നമസ്കാരം. സ്വന്തം മണ്ഡലത്തിലെ രണ്ട് പോക്സോ അട്ടിമറിയും കസ്റ്റഡി പീഡനവും. പോക്സോ കേസ് പ്രതിക്ക് അതിജീവിതയെ സ്വാധീനിക്കാൻ ശിശുക്ഷേമ സമിതിയിൽ അവസരമൊരുക്കി നൽകിയെന്ന ആരോപണത്തിൽ സ്വന്തം വകുപ്പ് പ്രതിക്കൂട്ടിലായി. എന്നിട്ടും യാതൊരു പ്രതികരണവുമില്ലാതെ ആരോഗ്യമന്ത്രി വീണാ ജോർജ് നിൽക്കുകയാണ്. മന്ത്രിയോട് പറഞ്ഞിട്ട് ഒരു ഫലവുമില്ല എന്ന് മനസ്സിലാക്കിയ ശിശുക്ഷേമ സമിതി ചെയർമാൻ തെളിവുകളുമായി നേരിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചു. അട്ടിമറികളെല്ലാം നടത്തിയത് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെന്ന ആരോപണമുയരുമ്പോൾ ഇവർക്കെല്ലാം സംരക്ഷണ വലയമൊരുക്കുകയാണ് CPM നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിലെ മന്ത്രിമാർ. സമീപകാലത്ത് കേരളം കേട്ട് ഞെട്ടിയ ഏറ്റവും വലിയ വാർത്തയായിരുന്നു പോക്സോ കേസ് അട്ടിമറിക്ക് പോലീസും ശിശുക്ഷേമ സമിതിയും കൈകോർത്തു എന്നത്. ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ നൌഷാദ് തോട്ടത്തിനു വേണ്ടി സ്ത്രീ ശിശു സംരക്ഷകരെന്ന മേനി നടിക്കുന്ന ഇടത് സർക്കാർ നേതൃത്വത്തിൽ പോക്സോ കേസ് അട്ടിമറിച്ചുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. മുസ്ലിം ലീഗ് പ്രതിനിധിയായി UDF സർക്കാരിന്റെ കാലത്ത് ഗവൺമെന്റ് പ്ലീഡറായിരുന്നയാളാണ് നൌഷാദ്. ഇയാളുടെ ഭാര്യ നൂർജി നൌഷാദ് നിലവിൽ ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറുമാണ്. UDFിലെ ഘടകകക്ഷിയുടെ MP ആയ അഖിലേന്ത്യാ നേതാവാണ് നൌഷാദിനെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നതാണ് വിവരം. CPMന്റെ ഉന്നത നേതാക്കളും ഇദ്ദേഹവുമായുള്ള ബന്ധത്തിന്റെ ഫലമായിട്ടാണ് നൌഷാദിനെ സംരക്ഷിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തിയത്. ഇതുവരെ കാര്യങ്ങളെല്ലാം ഭദ്രമായിരുന്നു. എന്നാൽ കോന്നി പോലീസ് SHO, DYSP എന്നിവരുടെ സസ്പെൻഷനോടെ എല്ലാം തകിടം മറിയുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ വ്യക്തിപരമായ പകപോക്കലായിരുന്നു ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ. ഈ സസ്പെൻഷൻ ഉത്തരവ് പിന്നീട് ബൂമറാങ്ങായി. ഇതേ ഉത്തരവിലാണ് പോക്സോ കേസ് പ്രതിക്ക് അതിജീവിതയെ സ്വാധീനിക്കാൻ ശിശുക്ഷേമ സമിതി ഓഫീസിൽ അവസരമൊരുക്കിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. ശിശുക്ഷേമ സമിതി ആരോഗ്യവകുപ്പിന് കീഴിലാണ്. പോലീസിന്റെ റിപ്പോർട്ടിനെതിരെ ശിശുക്ഷേമ സമിതി ചെയർമാൻ രൂക്ഷമായി പ്രതികരിച്ചു. അട്ടിമറി മുഴുവൻ പോലീസാണ് നടത്തിയതെന്നും തന്റെ പക്കൽ തെളിവുണ്ട് എന്നും തുറന്നടിച്ച ചെയർമാൻ മുഖ്യമന്ത്രിയെ കണ്ട് അതെല്ലാം കൈമാറി. സ്വന്തം വകുപ്പ് പ്രതിക്കൂട്ടിലായിട്ടും ആരോഗ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആറന്മുള SHOയെ സംരക്ഷിക്കാനുള്ള മന്ത്രിയുടെ നീക്കത്തിന്റെ ഭാഗമാണ് പ്രതികരണമില്ലാത്തതിന് കാരണമെന്നാണ് പറയുന്നത്. കഞ്ചാവ് കേസിലെ പ്രതിക്ക് കസ്റ്റഡി പീഡനമേൽക്കേണ്ടി വന്ന കോയിപ്രം പോലീസ് സ്റ്റേഷനും ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലാണുള്ളത്. കേസുമായി ബന്ധപ്പെട്ട കോയിപ്രം SHO സസ്പെൻഷനിലായി. മന്ത്രിക്ക് അനക്കമില്ല. കോന്നിയിൽ നിന്ന് പീഡന പരാതിയുമായി വന്ന 7 വയസ്സുകാരിയെയും പിതാവിനെയും അനുനയിപ്പിച്ച തിരിച്ചയക്കാൻ ശ്രമിക്കുകയും പ്രതിയെ വിളിച്ച് പരാതി വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്ത വനിതാ പോലീസ് സ്റ്റേഷനും മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഉള്ളത്. ഈ സംഭവത്തിൽ ആരോപണ വിധേയയായ SI ഷെമിമോൾക്കെതിരെ അതിജീവിതയുടെ പിതാവ് നൽകിയ പരാതി SP പൂഴ്ത്തിവെച്ചു. തങ്ങൾക്ക് കിട്ടിയ പരാതി അന്വേഷിക്കാതെ ശിശുക്ഷേമ സമിതി പത്തനംതിട്ട DYSPക്ക് കൈമാറുകയായിരുന്നു. രണ്ട് പരാതിയും മുക്കിയിരിക്കുകയാണ്. എല്ലാ വിഷയങ്ങളിലും വീഴ്ച വന്നിരിക്കുന്നത് പത്തനംതിട്ട SP-ക്കാണ്. മന്ത്രി VN വാസവന്റെ ഓഫീസാണ് SP-ക്ക് സംരക്ഷണം ഒരുക്കുന്നത് എന്നാണ് ആക്ഷേപം. ഇത്രയും വലിയ അട്ടിമറികൾ നടന്നിട്ട് പോലും SP-ക്കെതിരെ യാതൊരു അന്വേഷണവും നടക്കാത്തത് ഈ പിടിപാട് കാരണമാണെന്നാണ് പറയുന്നത്. നൌഷാദിന്റെ പോക്സോ കേസ് അട്ടിമറിയിൽ ആരോപണ വിധേയരായ ആറന്മുള പോലീസിനെയും പത്തനംതിട്ട DYSPയെയും ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് സംരക്ഷിക്കുന്നുവെന്ന ആരോപണവുമുണ്ട്. ഹൈക്കോടതി വരെ അതിരൂക്ഷമായി വിമർശിച്ച പീഡന കേസിലാണ് പോലീസും സർക്കാരും ശിശു പീഡകനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും BJPയും ജില്ലയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നുവെന്നത് പോലും അറിഞ്ഞിട്ടില്ല. നൌഷാദ് തോട്ടത്തിൽ മുസ്ലിം ലീഗ് നോമിനി ആയതിനാലാണ് കോൺഗ്രസ് പ്രതികരിക്കാൻ ഭയക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം ലീഗ് നിലപാട് തങ്ങൾക്കെതിരാകുമെന്ന കണ്ടാണ് ഇവർ ഭയക്കുന്നത്. BJP പ്രത്യേകിച്ച് ജില്ലയിൽ ജനകീയ വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാറില്ല. CPM-ന്റെ B ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന ആക്ഷേപവും അണികളിൽ ശക്തമായി ഉണ്ട്.